നിലമ്പൂരിൽ വിൽപ്പനയ്ക്കായി കൈവശം വെച്ച മെത്താംഫിറ്റമിനുമായി യുവാവ് അറസ്റ്റിൽ. നാല് പോയിന്റ് മുപ്പത്തി അഞ്ച് ഗ്രാം മെത്താംഫിറ്റമിനുമായി നിലമ്പൂർ കല്ലേമ്പാടം സ്വദേശി തിരുതയിൽ വിവേകിനെയാണ് നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടിയത്.
രഹസ്യവിവരത്തെ തുടർന്ന് നിലമ്പൂർ എൽ ഐ സി ഓഫീസിന് എതിർവശത്ത് പ്രതിയുടെ പിതാവിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് പിടിയിലായത്. ഗ്രാമിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിലാണ് മെത്താഫിറ്റമിൻ വിൽപ്പന നടത്തിയിരുന്നത്. ബീവറേജസ് ഷോപ്പിനോട് ചേർന്ന് പ്രതി നടത്തിയിരുന്ന കടയിൽ മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നുണ്ട് എന്ന രഹസ്യവിവരത്തെ തുടർന്ന് ഇയാളെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. News bureau, Nilambur.
P A K പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ. ഒന്നാം സമ്മാനം ഡയമണ്ട് റിംഗ്, രണ്ടാം സമ്മാനം അഞ്ചു പേർക്ക് ഗോൾഡ് കോയിൻ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി gold purchase scheme. Nine one six ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. വിവാഹ പാർട്ടികൾക്ക് പണിക്കൂലി one point nine nine percent മുതൽ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ കരസ്ഥമാക്കാൻ easy gold purchase scheme. P A K Gold and Diamond.